Kerala service rule volume 1 appendix note 2-ൽ രണ്ടാമത്തെ ഇനമായി ചിക്കൻ പോക്സ് ഉൾപ്പെടുത്തിയിരുന്നു. എന്നാൽ 1976 ജൂലൈ 5-ലെ സർക്കാർ ഉത്തരവ് പ്രകാരം ഈ അവധി ഒഴിവാക്കിയിരുന്നു. വീണ്ടും 2024 ഫെബ്രുവരി 16-ാം തീയതിയിലെ 10/2024-ലെ ഉത്തരവ് പ്രകാരം ചിക്കൻ പോക്സ് വോളിയം 1 അപ്പൻഡിക്സ് not 2-ൽ സർക്കാർ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇതോടെ നിലവിൽ ജീവനക്കാരുടെ കുടുംബാംഗങ്ങളായ ആശ്രിതർക്ക് സാംക്രമിക രോഗമായ ചിക്കൻ പോക്സ് വന്നാൽ ജീവനക്കാരന് സ്പെഷ്യൽ കാഷ്വൽ ലീവ് ലഭിക്കും. മെഡിക്കൽ സർട്ടിഫിക്കറ്റിൻ്റെ അടിസ്ഥാനത്തിൽ 21 ദിവസമാണ് സ്പെഷ്യൽ കാഷ്വൽ ലീവ് അനുവദിക്കുന്നത്. കൂടാതെ ചില പ്രത്യേക സാഹചര്യങ്ങളിൽ 30 ദിവസവും പ്രത്യേക ആകസ്മിക അവധിയായി അനുവദിക്കും. ജീവനക്കാരന് ചിക്കൻ പോക്സ് പിടിപെട്ടാൽ ജീവനക്കാരൻ്റെ ക്രെഡിറ്റിലുള്ള ഏതെങ്കിലും അവധി വിനിയോഗിക്കുകയാണ് ഏക മാർഗം. ഇല്ല എങ്കിൽ ലീവ് വിത്തൗട്ട് അലവൻസ് എടുക്കാവുന്നതാണ്.